ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലിസ് മാത്യു. ഞാൻ പറയുന്ന ഈ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ ചിലർക്കെങ്കിലും സംശയം തോന്നും, ഇത് ശരിയാണോ സത്യമാണോ എന്നൊക്കെ. ദേ ഈ കാണുന്ന ചെറിയ ചെറിയ പെട്ടിക്കട പോലത്തെ വീടുകൾ കണ്ടോ? ഈ വീടുകൾ അമേരിക്കയിലെ ലേക്ക് സുപ്പീരിയറിൻ്റെ മുകളിലാണ്. ഇത് കേട്ടപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ചെറുതായിട്ടൊന്ന് ഞെട്ടിയില്ലേ? ഹാ, ഈ കാര്യം എൻ്റെ സിസ്റ്റർ പറഞ്ഞപ്പോൾ ആദ്യം എനിക്കും വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. എന്നാൽ ഞാനും ഈ ലേക്കിൻ്റെ മുകളിൽ കൂടി കാർ ഓടിച്ച് പോയപ്പോൾ എൻ്റെ സംശയം മാറി. പിന്നെ ഈ ഐസിന് മുകളിൽ ഡ്രില്ല് ചെയ്ത കുഴിയിൽ നിന്ന് മീനും കൂടെ പിടിച്ചപ്പോഴാണ് ഇത് ശരിക്കും റിയൽ ആണ്, റിയൽ ലേക്കാണെന്ന് തന്നെ എനിക്ക് തോന്നിയത്. ഈ ലേക്ക് സുപ്പീരിയർ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ തടാകമാണ്. ഈ തടാകത്തിൻ്റെ മുകളിലാണ് ഈ കാണുന്ന വീടുകളും വലിയ SUVസും ഒക്കെ കിടക്കുന്നത്. ദേ ഞാൻ ഈ നടക്കുന്നത് ലേക്ക് സുപ്പീരിയറിൻ്റെ മുകളിൽ കൂടിയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ദേ ഇത് കണ്ടോ, സമ്മർ ടൈമിൽ ലേക്ക് സുപ്പീരിയർ ഇതുപോലെ നിറയെ വെള്ളമൊക്കെ ആയിട്ട് നല്ല ഭയങ്കര സുന്ദരമായിട്ട് അങ്ങനെ അങ്ങ് കിടക്കും. ശരിക്കും ഒരു തടാകം തന്നെയാണ്. എന്നാൽ വിൻ്ററിൽ ഇത് കണ്ടോ ലേക്കിൻ്റെ അവസ്ഥ. ഐസ് വീണ് ഫ്രോസൺ ആകും. അപ്പോൾ നമ്മൾക്ക് ഈ ലേക്കിൻ്റെ മുകളിൽ കൂടി വണ്ടിയൊക്കെ ഓടിച്ച് ധാരാളമായിട്ട് പോകാവുന്നതാണ്. അമേരിക്കയിലെ മിനിസോട്ട വിൻ്റർ ടൈമിൽ ഭയങ്കര സ്നോഫോളും തണുപ്പുമുള്ള ഒരു സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഇവിടെ -42 degree Celsius to -60 degree Celsius വരെയാണ് ടെമ്പറേച്ചർ. അങ്ങനെ ആ ടെമ്പറേച്ചർ കുറേ ദിവസം അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ലേക്സ് എല്ലാം ഭയങ്കരമായിട്ട് ഫ്രോസൺ ആയി പോകും. അങ്ങനെ ഫ്രോസൺ ആയി ലേക്കിൻ്റെ മുകളിലൂടെ നമ്മൾക്ക് കാർ ഓടിച്ച് പോകാവുന്നതാണ്. ഈ സമയങ്ങളിൽ ഇവിടുത്തെ ആളുകളുടെ ഒരു വിനോദമാണ് ഈ icefishing. ആളുകൾ ഈ ഐസ് പാറയുടെ മുകളിൽ വന്നിട്ട് ചെറിയ ഹോൾസ് ഡ്രില്ല് ചെയ്തുണ്ടാക്കിയിട്ട് അതിൽ കൂടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കും. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ ഈ ഐസിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടിച്ച് വന്നിട്ട് ചെറിയ ഒരു വീട് റെൻറ്റ് ചെയ്തു. എന്നിട്ട് അവിടെ മീൻ പിടിച്ചെന്നേ. ഇത് കണ്ടോ, ഒരു ചെറിയൊരു വീടാണ്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുറിയും ഒരു ബാത്റൂമും മാത്രമുണ്ട്. ഈ വീടിനകം ഹീറ്റഡ് ആണ്, അതുകൊണ്ട് നമ്മൾക്ക് തണുക്കത്തേ ഇല്ല. അതുപോലെ തന്നെ ഈ വീടിനകത്ത് ചെറിയ സ്റ്റൗവും വൈഫൈയും TVയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നല്ല സുന്ദരമായിട്ട് ഇരിക്കാം. ഫുഡൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഹീറ്റ് ചെയ്തിട്ട് കഴിക്കാം. ആക്ച്വലി ഇതിനകത്ത് 3-4 പേര് കൂടി വരണം. അന്നേരം നമുക്ക് ഹോളിനകത്ത് ചൂണ്ടയിട്ടിട്ട് നമുക്കിരുന്ന് ചീട്ട് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മീൻ വന്ന് കൊത്തുമ്പോൾ നമുക്കൊരു ബെല്ലൊക്കെ അടിക്കും. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് മീനെ പൊക്കിയെടുത്താൽ മാത്രം മതി, നല്ല രസമായിരിക്കും കേട്ടോ. എനിക്ക് ശരിക്കും ഒരു ചെറിയ പേടിയെല്ലാം ഉണ്ടായിരുന്നു ഈ ഐസിൻ്റെ മുകളിൽ കൂടിയുള്ള നടത്തവും ഈ വീടും. വീടാണ് ഹീറ്റഡ്, അപ്പോൾ ഐസെങ്ങാനും ഉരുകി പോകുന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പം തേണ്ട ഇതിൻ്റെ പുറത്ത് കുറച്ച് വിള്ളലുകൾ. ഇതൊക്കെ കാണാതെ കിടന്നിരുന്ന എനിക്ക് ചെറിയൊരു പേടി തോന്നി. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് കേട്ടോ. അമേരിക്കയിൽ കുറേ സ്റ്റേറ്റുകളിലൊക്കെ ഇതുപോലെ icefishing ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് സ്നോഫോളുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഒരു ചാൻസ് കിട്ടിയെന്നാൽ ഒന്ന് ഈ ഐസ് ഫിഷിങ്ങും ഐസിൻ്റെ ഈ ലേക്കിൻ്റെ മുകളിൽ കൂടെയുള്ളൊരു യാത്രയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഭയങ്കര രസമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.